ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് നമ്മളെ വീട്ടിലാണ്. ഞാൻ ഇപ്പോൾ ഞങ്ങളെ സ്ഥലം വരെ പോയിട്ട് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ എഴുതുന്നുണ്ടാവും, വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇവള് ഇതൊക്കെ മാറ്റി അവിടെ നിന്ന് എന്താ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണേ? ഒന്നുമല്ല, ഞങ്ങൾ ബാങ്കൊക്കെ പോയതാ മക്കളെ. അത് പണി പാളി. ഇന്ന് ബാങ്ക് അവധിയാണ്, അത് നോക്കിയിട്ടുണ്ടായില്ല. അനിയത്തിക്ക് അക്കൗണ്ട് തുടങ്ങാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയതാട്ടോ. കാരണം ഓല് ചിലപ്പോൾ സ്കൂളത്തോട് ചോദിച്ചും അക്കൗണ്ട് ഉണ്ടോ, എന്നാൽ പിന്നെ സാലറിയൊക്കെ നേരെ അക്കൗണ്ടിലേക്കല്ലേ ഇപ്പോൾ എല്ലാ സ്ഥാപനത്തിൽ നിന്നും ഇടൽ. അപ്പം ഇനി തുടങ്ങാമെന്ന് കരുതിയിട്ട് പോയതാട്ടോ. അപ്പോൾ പണി പാളി. അവിടെ എത്തിക്കാണ്ട് ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്തു. അതിൻ്റെ മേലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് ബാങ്കിൻ്റെ മേലെ നിന്ന് വെളിച്ചം കത്തുന്നു. വെളിച്ചം കത്താൻ മീൻസ് ബൾബ് ഓഫാക്കിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ബാങ്കില്ല തോന്നുന്നുണ്ട്, എന്താന്നാവോ പറഞ്ഞു കേട്ടോ. ഇന്ന് നാല് രണ്ടാം ശനിയാന്നൊക്കെ ചോദിച്ചിട്ട് പൊട്ടത്തി ഞാൻ. അപ്പോൾ രണ്ടാം ശനിയൊന്നുമല്ലല്ലോ ഇന്ന്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചെടി, രണ്ടാം ശനിയല്ല, എന്നാൽ ഇനി നാലാം ശനിയാ, നാലാം ശനി കായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും എന്നാൽ ഇനി ഫോട്ടോ എടുക്കണമല്ലോ, അതിപ്പോൾ ഒഴിവാക്കണ്ടല്ലോ പറഞ്ഞു കണ്ട് ഞാനും ഓളും കൂടി ഫോട്ടോ എടുക്കാൻ വന്നു കേട്ടോ. അവിടെ താഴെ തന്നെ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ ഫോട്ടോ എടുക്കാൻ പോയി. അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ആ താത്താനോട് പറഞ്ഞു, റഹീന താത്തേനുണ്ടല്ലേ, താത്താനോട് പറഞ്ഞു, താത്ത ബാങ്കില്ലല്ലേ, എന്താന്നാവല്ലേ എന്നൊക്കെ പറഞ്ഞു. ഫോണിലൊന്നും അവധിയും കാണില്ല കേട്ടോ. അപ്പോൾ താത്ത കലണ്ടറിൽ നോക്കിയിട്ട് അവിടുന്ന് അപ്പോൾ നോക്കിയപ്പോഴാണ് ബാങ്ക് അവധി എന്ന് അതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് ഫോട്ടോ എടുക്കൽ മാത്രം നടന്നിട്ടുള്ളൂ, അക്കൗണ്ട് ബുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിലും വലിയ വിറ്റുണ്ടായി. ഞങ്ങൾ നിച്ചുവിനെ കൊണ്ടാക്കിയിട്ടാണല്ലോ ഫോട്ടോ എടുക്കുന്നത്. നിച്ചു ആണെങ്കിൽ ഇന്ന് പെരും കരച്ചിൽ. ഞാൻ എന്നും ഓന് വണ്ടിയിലല്ലേ പോവുക. വണ്ടി പോകുമ്പോൾ ഓന് ഇവിടുന്ന് അങ്ങ് കയറി അവിടെ ഇറങ്ങി സു ഉഷാറായിട്ട് പോയിട്ട് ഒരു കുഴപ്പം ഓന് എൽ കെ ജിന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ കൊണ്ടാക്കിന്, ഞാൻ പെട്ടു മക്കളെ, ഇനി ഞാൻ കൊണ്ടാക്കാൻ പോകില്ല. ഞാൻ പോയേക്കനെ ഒക്കെ നേരെ നോക്കിയിട്ട് നിൽക്കുന്നത് കേട്ടോ. കാരണം ആർ സി, ഞങ്ങളെ വണ്ടിയിൽ ആർ സി വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങും വേണം, അല്ലെങ്കിൽ ഇക്കൊക്കെ അവിടെ ഇന്നെ തട്ടിയിട്ട് എളുപ്പം പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നിന്ന് നിച്ചുവിനെ ആക്കാൻ പോയിട്ട് ഞാൻ വരുന്ന കുറേ നേരം ഓല് കാത്തു നിന്നു. അപ്പം നിച്ചു വിടുന്നില്ല. നിച്ചുവിൻ്റെ ടീച്ചറാണെങ്കിൽ കുറച്ച് ലേറ്റായിട്ടാണ് വരികയും ചെയ്ത്, ബെല്ലടിച്ച് കുറച്ച് കഴിഞ്ഞിരിക്കും. അപ്പം ഞാൻ കുറേ നേരം കാത്തുനിന്ന് ലാസ്റ്റ് പെരും കരച്ചിൽ. ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ എടുത്തിട്ട് വരാമെന്നെല്ലാം അവനോട് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. ബാഗ് എടുത്തിട്ട് ഒന്നും സമ്മതിക്കുന്നില്ല. ഞാനും പോരുന്നാന്നാണ്. ലാസ്റ്റ് ഞാൻ എന്താ ചെയ്തറിയോ, അപ്പുറത്തെ ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി ടീച്ചറെ ഇരുത്തി. ടീച്ചറെ ജസീല ടീച്ചർ വരുമ്പോൾ ഈ ക്ലാസ്സൊക്കെ ഇരുത്തിക്കോട്ടോ പറഞ്ഞാൽ പോന്നു കേട്ടോ. ഒന്നാമത് എനിക്കിന്ന് സ്കൂളില്ല എന്നുള്ളതും എനിക്കറിയാം. പിന്നെ ഞാൻ വീട്ടിലല്ലേ കരപടല്ലേ കര അതൊക്കെ ആ ഒരു ഇതിലാണ് കേട്ടോ ഓന്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് കളിച്ച് നിൽക്കാലോ എന്നില്ല ആ ഒരു സന്തോഷത്തിൽ കുട്ടി സ്കൂളിലേക്ക് പോകാൻ തീരെ കൂട്ടാക്കുന്നില്ലെന്ന്. അപ്പം ഞാൻ എന്തായാലും ഞാൻ അപ്പുറത്തെ ക്ലാസ്സിലിരുത്തിക്കാണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ഒരു അഞ്ച് മിനിറ്റ് ടീച്ചർ കഴിഞ്ഞാൽ വന്നാൽ അപ്പുറത്തേക്ക് ആക്കിക്കോട്ടെ. അങ്ങനെ ഇപ്പം ഞാൻ ഇവിടെ ആർ സി എല്ലാം ഇക്കാക്ക് വാങ്ങിക്കൊടുത്തു കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ പോയി ആർ സി വാങ്ങിക്കൊടുത്തുകാണ്ട് അതുപോലെ നമ്മൾ ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഞാൻ വിളിച്ചു നോക്കി, ടീച്ചർക്ക് വിളിച്ചു നോക്കിയപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു അവനോട് എൻ്റെ അമ്മ കൊളത്തൂർ സ്കൂൾക്ക് പോകുന്ന ഞാൻ കണ്ടു എന്നുള്ളത് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഉമ്മച്ചി സ്കൂളിൽ പോയി എന്നുള്ളൊരു സമാധാനത്തിലിരിക്കുന്ന കാര്യം ഇനി വന്നാലാ കാര്യം അതിൻ്റെ ബാക്കി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ വേറെ എന്താ വിശേഷിച്ചൊന്നുമില്ല, ഞങ്ങളോട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാലോ എന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഇനി ഉമ്മ എന്താ ഉണ്ടാക്കിക്കുന്നൊക്കെ നോക്കട്ടെ കേട്ടോ. ഉമ്മ ഇവിടെ പൂള കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടാവും, കാരണം ഇന്നലെ പറഞ്ഞതിനൊരു സംഭവം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമുക്ക് പോയി നോക്കാം അതെന്താണ് ഉണ്ടാക്കിക്കണേന്നില്ല കേട്ടോ. ഉമ്മ ഇന്ന് എന്താ ഉണ്ടാക്കിക്കണേ നമ്മൾ? യോ വാവ്, നൈസ്, വണ്ടർഫുൾ. പൂളയും ഇറച്ചിയാണ് കേട്ടോ അന്നത്തെ കൂട്ടാൻ വെച്ചത്. ഇറച്ചി പിന്നെ എല്ലാവരും വീട്ടിലിപ്പോൾ ഉണ്ടാവുമല്ലോ, ഒളിയത്തുണ്ട് കറുത്ത ഇറച്ചി. അപ്പോൾ അധികം വൈകിച്ചാതെ ഞങ്ങൾക്ക് പൂളയും കിട്ടി ഉമ്മാൻ്റെ കൂടി പോയപ്പോട്ടോ. നല്ല അടിപൊളി കപ്പ പുഴുക്ക്. ഞങ്ങൾ വടകരയാണെങ്കിൽ എന്താ ചെയ്യുക അറിയോ, ഈ പൂള അങ്ങോട്ട് കുത്തിയാണ്ട് ഉടക്കും, ഇങ്ങനെ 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 ഉടച്ചിട്ട് ഇറച്ചിയിൽ ഇങ്ങോട്ട് ഇട്ടിട്ട് സെറ്റാക്കും. നമ്മളെ പൂള വല്ലാതെ അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ലല്ലോ. അവിടെ അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ. എന്നിട്ടൊന്ന് വറവിടുകയും ചെയ്യും. കുറച്ച് തേങ്ങ ചതച്ചിട്ട്, തേങ്ങയും പച്ചമുളകും ചതക്കുക, വെളുത്തുള്ളി, എന്നാൽ ഗ്യാസും കയറൂല. എന്നിട്ട് ഒന്നുകൊണ്ട് വറവിട്ട് കറിവേപ്പില ഇട്ട് കാണ്ട് ഇങ്ങോട്ട് വറവിടുക, അടിപൊളിയായിരിക്കും മക്കൾ. അപ്പം കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കണ്ടില്ലേ നമ്മളെ പൂള കൂട്ടാൻ? അടിപൊളി പൂള കപ്പ ബിരിയാണി കേട്ടോ. ഇതിക്ക് ഇനി ഒന്ന് വറവിട്ട് എടുക്കാനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. You are wonderful. കൂട്ടുകാരെ, ഞാൻ ഉമ്മ ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഉമ്മ ഞാൻ എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ.
ആ നോക്കോ.
പൊളിച്ചുക്കണോ അതോ ഹാഫ് പൊളിച്ചിട്ടുള്ളൂ? കാണാൻ സൂപ്പറാ. ബീഫൊന്നും എനിക്ക് വേണമെന്നൊന്നുമില്ല അങ്ങനെ. നിങ്ങളെന്താ ഇന്ന് രാവിലെ കടി ഉണ്ടാക്കിയമ്മ?
അപ്പൊ ചട്ടിയിലെ പുതിയ ചട്ടിയിലെ.
പുതിയ ചട്ടി. ഓ, അപ്പോഴൊക്കെ പുതിയ ചട്ടിയിൽ മക്കളെ അടിപൊളി കപ്പപ്പുഴുക്ക് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പറാട്ടമ്മ, സൂപ്പർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മ എങ്ങനെയുണ്ട്? റിസ്ക് ഉണ്ടായിരുന്നോ കുട്ടിനെയും കൊണ്ട് പൂളയും കൂട്ടാണ്ടാക്കാൻ? എങ്ങനെയുണ്ടായി? കുട്ടി അയച്ചോ?
ഇല്ല.
ഏ ഓള് നന്നാക്കാൻ കൂടിയോ നിങ്ങളപ്പോൾ?
അയച്ചു അയച്ചു. ആ പൂളക്കേക്ക് ചെറിയരു.
ആ പൂളൊക്കെ എടുത്ത് എറിയനു ഇത്ര പാത്തു. പാത്തുവിനെ ഇവിടെ ആക്കിയിട്ടാട്ടോ ഞാൻ പോയിനത്. അപ്പം ഉമ്മ പറയണ ഓള് പൂളൊക്കെ കൊണ്ട് കളിച്ചേന്, പൂളൊക്കെ എടുത്ത് എറിയേന്. ഓൾ അതിനെല്ലാം കൂടി കൊടുക്കും ഉമ്മാക്ക്. അപ്പം ഞങ്ങൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ പൂളക്കൂട്ടാനൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.